ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അടിപൊളി ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: രണ്ട് കോഴിമുട്ട, ഇതാ ഒരു എരിവുള്ള നല്ലൊരു പച്ചമുളക്, ഒരു തണ്ട് കരിയാപ്പില, സവോളയുടെ പകുതി മതി. ഇതാ വാഴച്ചുണ്ട്, ഒരു വെറൈറ്റി ഐറ്റമാണ്. വാ കാണാം. ആദ്യമായി ഈ വാഴച്ചുണ്ട് അരിഞ്ഞെടുക്കാം. ചെറിയൊരു വാഴച്ചുണ്ട്, ഇത് പാളയംകോട്ടൻ്റെയാണ്. ഏത് വാഴച്ചുണ്ടും നല്ല ഹെൽത്തി ഫുഡ്, ഹെൽത്തി. അരിഞ്ഞെടുത്തു. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിരിക്കുവാണ്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ വാഴച്ചുണ്ട് ഇതുപോലെ പെറുക്കി വെക്കുക. പെറുക്കി വെച്ചു. സബോള പകുതി സബോള മതി. കട്ട് ചെയ്തു. സബോള ഇങ്ങനെ നീളത്തിലരിയുക. നീളത്തിലരിഞ്ഞു. സവോള ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇട്ട് കൊടുത്തു. പച്ചമുളക് പച്ചമുളക് നീളത്തിൽ കീറുക. ഇതാ ഈ പച്ചമുളക് ലെയറായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. തീ ശകലം കുറച്ചു ഇട്ട് കൊടുത്തു. ക്യാപ്സിക്കം ശകലം മതി, വേണ്ടാത്തവർ ചേർക്കുകയും വേണ്ട. ഒരു ശകലം ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ട് കണ്ടിച്ച് ഇതുപോലെ ലെയറായിട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു. ഒരു തണ്ട് കരിയാപ്പില ഇതുപോലെ ഇട്ട് കൊടുത്തു. ശകല ഉപ്പ്, ശകല ഉപ്പ് എടുക്കുക. കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുക്കുക. ആ ശകലം വെളിച്ചെണ്ണ അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് കോഴിമുട്ട, കോഴിമുട്ട പൊട്ടിച്ചു. പൊട്ടിച്ചൊഴിച്ചു. ആ കോഴിമുട്ടയ്ക്കകത്ത് ഒരു ശകലം ഇതുപോലെ ഉപ്പിട്ട് കൊടുക്കും. ഒരല്പം ചില്ലി പൗഡർ, ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം ചില്ലി, ഒരല്പം ചില്ലി പൗഡർ എടുത്തു, ഇട്ട് കൊടുത്തു. മുട്ട നന്നായിട്ട് അടിക്കുക. അടിച്ചു കൊടുത്തു. ഒരല്പം വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. മുട്ടയ്ക്കകത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരല്പം വെള്ളം. വീണ്ടും ഇങ്ങനെ അടിച്ചു. ഇങ്ങനെ അടിച്ചു. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചെറിയ തീ കിടന്ന് ഇതുപോലെ റെഡിയായി വരും. കണ്ടോ? ഒഴിച്ചു കൊടുത്തു. ഒരല്പം കുരുമുളക് പൊടി, ശകലം എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതുപോലെ ചേർക്കാം. ദാ ഇതുപോലെ കിരി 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 ആ ഇങ്ങനെ ചേർത്ത് കൊടുത്തു. ശകലം തീ കൂട്ടി. ബാ ഇനി ഇതുപോലെ ഏതെങ്കിലും പാത്രം വെച്ച് ഒന്ന് അടച്ചു വെക്കുക. തീ കൂട്ടിയിട്ടേക്കുവാണ്. കൈയൊന്ന് കഴുകട്ടെ. ദാ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ സൂപ്പറായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഹെൽത്തി സാധനം കണ്ടോ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ട ശകലം എരിവ് കുറച്ച് ചേർത്താൽ മതി. നമുക്ക് വേണേ ശകലം എരിവ്. ടച്ചിങ്ങിനൊക്കെ നല്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ അങ്ങ് വീഴട്ടെ.